ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതി വിധി സർക്കാരിന്റെ നിരുത്തരവാദിത്വപരമായ സമീപനത്തിന്റെ ഭാഗമെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. റോഡ് വീതി വർദ്ധിപ്പിക്കരുതെന്നും മരങ്ങൾ മുറിക്കരുതെന്നും പറഞ്ഞ് കോടതിയെ സമീപിച്ച ഹർജിക്കാരനെ പൂർണ്ണമായും സഹായിച്ചത് സംസ്ഥാന സർക്കാരാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ പ്ലീഡറും ഇപ്പോഴത്തെ പ്ലീഡറും ചേർന്ന് സംയുക്തമായി കേസ് വാദിക്കുകയാണ്. സർക്കാർ പരിപാടികളിൽ പോലും ഹർജിക്കാരൻ പങ്കെടുത്തിട്ടുണ്ട്. നാട്ടുകാരെ പറഞ്ഞു പറ്റിക്കാതെ സർക്കാർ രാജിവെച്ച് പോവുകയാണ് വേണ്ടതെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
ആ തരത്തിൽ ഒരു സത്യവാങ്മൂലം വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഹൈക്കോടതിയിൽ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഏഴാം തീയതിയാണ് ഹൈക്കോടതി ആ സത്യവാങ്മൂലം പരിഗണിക്കുന്നത്. പതിനൊന്നാം തീയതി വിധി പറഞ്ഞു. ഇതിനിടയിൽ എം പി എന്നുള്ള നിലയിൽ ഞാൻ ഈ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ അതൊന്നും പരിഗണിക്കാതെയാണ് വിധിയിലേക്ക് ഹൈക്കോടതി കടന്നിട്ടുള്ളത്. ഇത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അതായത് ഈ റോഡുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ അവർക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ അവരുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പാളിച്ചകളെ സംബന്ധിച്ച് തുറന്നു പറയാൻ അല്ലെങ്കിൽ ജനങ്ങളോട് മാപ്പ് പറയാൻ അവർ തയ്യാറാകുകയാണ് വേണ്ടത്. ഈ ഉദ്യോഗസ്ഥന്മാരാരെങ്കിലുമാണ് തെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള ഇച്ഛാശക്തി അവർ കാണിക്കണം. അതല്ലാതെ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഈ പൊറാട്ട് നാടകവുമായി എത്ര കാലം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും?